Hi hello എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഹരി. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ സ്വസ്തിയുടെ ഹോം ടൂറാണിന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇതാണ് നമ്മുടെ സ്വസ്തി. നമ്മൾ ഉദ്ദേശിച്ചത് ഫുൾ ഗ്രീനറി നിറഞ്ഞ് നേച്ചറിനോട് ഇഴുകി ചേർന്നൊരു വീടാണ്. അത് എനിക്കും എൻ്റെ മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ ആഗ്രഹം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു മനോഹരമായിട്ടുള്ള ഗ്രീനറി ആയിട്ട് ലാൻഡ്സ്കേപ്പിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പേൾ ഗ്രാസ് ആണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. പൂക്കളിടുന്ന ചെടികളെക്കാളും പച്ചപ്പ് നിറഞ്ഞ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ട്രീസ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ടെർമിനാലിയാസ് ആണ്. അത് നമ്മളിങ്ങനെ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ലിച്ചി പാമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഗോൾഡൻ യെല്ലോ കളറിലാണ് ഇരിക്കുക. ഇപ്പം മഴക്കാലം ആയതുകൊണ്ടാണ് ഗ്രീൻ കളറിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ഒരു ചെറിയൊരു മാവ് കൊടുത്തിട്ടുണ്ട്. ഡി വി ഡി വി തണലിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോർഡറായിട്ട് നമ്മുടെ കോമ്പൗണ്ട് വാളിനോട് ചേർത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് ഗോൾഡൻ ബാമ്പു ആണ്. ചെറിയ തൈകളായിരുന്നു ഇതൊക്കെ വെക്കുമ്പോൾ, വളരെ ചെറിയ തൈകളായിരുന്നു. നമ്മൾ ഈ വീടിൻ്റെ ഒരു പകുതി ഘട്ടമായപ്പോഴത്തേക്കും പുല്ലൊഴിച്ച് ബാക്കി എല്ലാ മരങ്ങളും വെച്ചു കൊടുത്തു ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ. അതുകൊണ്ടാണ് നമ്മുടെ വീട് പണിത് കഴിഞ്ഞിട്ട് നാല് മാസമായിട്ടുള്ളൂ. പക്ഷെ കണ്ടു കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായ പോലെ തോന്നില്ലേ ഈ ഗ്രീനറി കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊക്കെ ഇത്രയും വളർച്ചയായിരിക്കുന്നത്. അപ്പോൾ ആര് വീട് പണിയാണെങ്കിലും നമ്മൾ വീട് മാത്രം പ്ലാൻ ചെയ്യാണ്ട് ലാൻഡ്സ്കേപ്പിങ്ങും അതുപോലെ നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഫ്രൂ ഫ്രൂട്ട്സ് പ്ലാന്റ്സും പ്ലാൻ ചെയ്യണം. അപ്പം നമ്മൾ ഈ സ്ഥലം വാങ്ങുമ്പോൾ ഇത് ഫുൾ കാട് പിടിച്ച് ഒന്നുമില്ലാത്തൊരു ഭൂമിയായിരുന്നു. അപ്പോൾ നമ്മളിത് മൊത്തം വൃത്തിയാക്കി ആവശ്യമുള്ള കുറച്ച് മരങ്ങളാണ് ആദ്യം തന്നെ വെച്ചത്. വീട് വരാത്ത ഏരിയയിൽ കുറേ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കടന്നത്. അപ്പോൾ നമുക്ക് വീട് കാണാം. ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയി. ഇവിടെ നമ്മൾ മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ്. എൻ്റെ ഷോർട്സ് കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു ഇത് ഏത് കല്ലാണ് യൂസ് ചെയ്തിരിക്കണേന്ന്. ബാംഗ്ലൂർ സ്റ്റോൺ ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കരിങ്കല്ല് തന്നെയാണ്, ബ്ലാക്ക് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മഴ പെയ്ത് വെള്ളമൊക്കെ ആയി കഴിയുമ്പോൾ നല്ല ബ്ലാക്ക് കളറാണ്. ബാക്കിൽ നമ്മൾ വൈറ്റ് ആണ് ഇതിൻ്റെ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട് കാണാം.
ഇത് നമ്മുടെ കാർ പോർച്ചിന്റെ വാളാണ്. അതിൽ നമ്മളൊരു റൗണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കരിങ്കല്ലിന്റെ ക്ലാഡിംഗ് ആണ്. ഒറിജിനൽ കരിങ്കല്ല് തന്നെയാണ്. ക്ലാഡിങ്ങിനായിട്ട് യൂസ് ചെയ്യണ പോലെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പൊ നമ്മളിവിടെ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ലൈറ്റ് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാർ പോർച്ച്. നമ്മൾ സാധാരണ ഒരു ടൈല് താഴെ ഇട്ടിട്ടുണ്ട്. മേലെ നമ്മൾ ഓടാണ് ചെയ്തിരിക്കുന്നത്. താഴെ സീലിംഗ് ഓടും മുകളിൽ നാച്ചുറൽ ഓട് വരുന്ന രീതിയിലാണ് സീലിംഗ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു വാള് ചെയ്തിരിക്കുന്നത് ടെക്സ്ചർ പെയിന്റ് ആണ്, സിമന്റ് ടെക്സ്ചർ പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു റൗണ്ട് വിൻഡോയിൽ കൂടെ കാണുന്നത് മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമ്മുടെ ലാൻഡ്സ്കേപ്പിങ്ങിന്റെ. ഇവിടെയും നമ്മൾ ചെറിയൊരു പാത്ത് വേ പോലെ നമ്മൾ അതേ സ്റ്റോൺ തന്നെ കൊടുത്തിട്ടുണ്ട്, ബാംഗ്ലൂർ സ്റ്റോണിന്റെ ബ്ലാക്ക്. ഇതിന്റെ കറക്റ്റ് കളർ അറിയണമെങ്കിൽ ഇപ്പം ഇത് നനഞ്ഞ് കിടക്കണത് കൊണ്ട് കറക്റ്റ് കളർ മനസ്സിലാവും. നമ്മുടെ ബാംബൂ ട്രീസ് ഉണ്ട്, നമ്മുടെ ഡിവി ഡിവി ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമുക്കൊന്ന് നടക്കാനുള്ള ഒരു ചെറിയ സ്പേസും കൂടി ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ട് ഇവിടെ അധികമൊന്നും യൂസ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ എൻ്റെ ആവശ്യപ്രകാരം, എൻ്റെ നിർബന്ധപ്രകാരം ഞാനൊരു മഞ്ഞ ചെമ്പകം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വേരിഗേറ്റഡ് ചെത്തികളാണ് വെച്ചിരിക്കുന്നത്. മൾട്ടി കളറായിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ വെട്ടുകല്ലിൻ്റെ സ്റ്റോണ് ക്ലാഡിങ് ടൈലുകൊണ്ട് അങ്ങനെ ഒരു പോട്ട് ഉണ്ടാക്കിയിട്ട് അതിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ കിണറിൻ്റെ ഭാഗത്തും ചെത്തികളാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ പൂക്കളിടേണ്ട അധികം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു വൈറ്റ് ബോഗൻവില്ലി ഉണ്ട്. അത് വേനൽക്കാലത്ത് നന്നായി ഫ്ലവർ ഉണ്ടായിരുന്നു. ഇപ്പം മഴക്കാലമായതുകൊണ്ട് അതിൽ ഫ്ലവർ ഇല്ല കേട്ടോ. അതേപോലെ തന്നെ അതേ ചെത്തികൾ നമ്മൾ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ കിണറാണ്. കിണർ റൗണ്ട് ഷേപ്പ് തന്നെയാണ്. നമ്മൾ വീടിനോട് യോജിക്കാൻ വേണ്ടി ഒരു ബോക്സ് ടൈപ്പിൽ ചെയ്തു. അതിന് താഴെ ഒരു ലെവലിൽ ചെത്തി വെച്ച് കൊടുത്തു. പിന്നെ പിന്നത്തെ ലെവലിൽ നമ്മൾ പേൾ ഗ്രാസ് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒരു ബോർഡർ ലൈനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് അതേ ക്ലാഡിങ് ടൈലാണ് വെട്ടുകല്ലിൻ്റെ. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ബോക്സിനുള്ളിൽ കുറച്ച് കലാത്തിയ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഇതുപോലെ തന്നെ നാച്ചുറൽ സ്റ്റോൺസിൻ്റെ ക്ലാഡിങ് വന്നിട്ടുണ്ട്. അതായത് കരിങ്കല്ലിൻ്റെയും വെട്ടുകല്ലിൻ്റെയും ക്ലാഡിങ് വന്നിട്ടുണ്ട്. ഇവിടെയും നമ്മൾ ചെത്തികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പല കളറ് ചെത്തികൾ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെയും ക്ലാഡിങ് ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഇഷ്ടികയുടെ ക്ലാഡിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കിണറിൻ്റെ വാളാണ്. അതൊന്ന് ഭംഗിയാക്കാൻ വേണ്ടി, ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ഇഷ്ടികയുടെ ക്ലാഡിങ് ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിൽ ഗ്രീൻ ടെർമിനാലിയാസ് കണ്ടല്ലോ. അപ്പം നമ്മുടെ ഒരു ആഗ്രഹപ്രകാരം ഒരു വൈറ്റ് ടെർമിനാലിയ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായി. അത് ഏറ്റവും ലാസ്റ്റാണ് സെറ്റ് ചെയ്തത്. ഇതാണ് വൈറ്റ് ടെർമിനാലിയ. ഇതും നന്നായിട്ട് തണൽ തരും, നന്നായി വലുതാവുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇതൊരു ഭംഗിക്ക് വെക്കാനാണ്. ഇതൊരു ഫൈക്കസ് ആണ്, വലിയ ബോൺസായി ടൈപ്പിൽ ചെയ്തെടുക്കണ ഒരു ഫൈക്കസ്. അത് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയ. ഇവിടെ നമ്മളൊരു ചെറിയൊരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിന് അതിന് മാച്ച് ആവണ തന്നെ ഒരു വുഡൻ ആയിട്ടുള്ള ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ടീക്ക് വുഡിൽ ചെയ്തേക്കണ പാനലിംഗ് ആണ് കേട്ടോ. കുറേ കാലങ്ങളായിട്ട് ടീക്ക് വുഡ് എവിടെ കണ്ടാലും പ്രശാന്തേട്ടൻ കളക്ട് ചെയ്ത് വെക്കും നമ്മുടെ വീട്ടിലേക്കായിട്ട്. അങ്ങനെ ഈ ഒരു വാള് ഫുള്ള് നമ്മൾ ടീക്ക് വുഡിൻ്റെ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. അതേ ടീക്ക് വുഡിൻ്റെ ഫർണിച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരിക്കാൻ പാകത്തിന് ഇവിടെ നമ്മളൊരു ചാര് കൊടുത്തിട്ടുണ്ട്. കുറേ ഫ്രണ്ട്സൊക്കെയുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ആൾക്കാർ എത്ര വന്നാലും നമുക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കണേ. പിന്നെ അതിൻ്റെ ഒരു സ്റ്റെപ്പ് താഴ്ത്തോട്ട് ഒരു സെക്കൻഡ് സിറ്റ് ഔട്ട് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു സ്വിങ് ഇട്ടിട്ടുണ്ട്. റൗണ്ട് സ്വിങ് ആണ് ഇട്ടേക്കണത്. അത് നേരെ ഫേസ് ചെയ്യണത് നമ്മുടെ ഒരു ചെറിയ പോണ്ടിലേക്കാണ്. നമ്മുടെ ഈ ഭാഗത്ത് നമ്മൾ വിരിച്ചിരിക്കുന്നത് മരത്തിൻ്റെ ഡിസൈൻ വരുന്ന വുഡൻ ടൈലുകളാണ്. ഇത് വുഡല്ല, വുഡൻ ടൈലാണ്. അതിൻ്റെ ബോർഡറായിട്ട് നമ്മൾ ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൂൾ ടൈൽ എടുത്തിട്ട് നമ്മളൊരു ചെറിയ പോണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ മേലത്തെ വാള് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിമെന്റ് ടെക്സ്ചർ ആണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് പോണ്ടിലേക്ക് പോകുന്ന ഭാഗത്ത് നമ്മൾ നാല് സിലിണ്ടർ ലൈറ്റ് ആണ് സെറ്റാക്കിയത് കേട്ടോ. ഡിമ്മായിട്ടുള്ള ചെറിയൊരു ലൈറ്റ് അവിടെ കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ പോണ്ടിലേക്ക് വെയിലേറ് കിട്ടാതിരിക്കാൻ, അതായത് ആൾഗ വരാതിരിക്കാനായിട്ട് ഇവിടെ നമ്മളൊരു ചെടികൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫിംഗർ പാംസ് ആണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മേലെ ഹാങ്ങിങ് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. ഇതും ടീക്ക് വുഡ് തന്നെയാണ്. രണ്ട് ഡബിൾ ഡോറായിട്ട് വലിയൊരു മെയിൻ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയ രണ്ട് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ചെറിയ റീപ്പേഴ്സ് ആയിട്ട് ടീക്ക് വുഡ് തന്നെ ഇതിൽ അറ്റാച്ച് ചെയ്തേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ ഡോർ. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. നമുക്കുള്ളിലേക്ക് പോവാം. മെയിൻ ഡോർ തുറന്ന് കയറി വരുന്നത് ഒരു വുഡൻ ഫ്ലോറിങ്ങിലേക്കാണ്. ഇത് ഒറിജിനൽ വുഡാണ്, ടീക്ക് വുഡാണ്. ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ടെന്നുള്ളൂ. അതുപോലെ തന്നെ അതേ ഡിസൈൻ മുകളിൽ വരാൻ വേണ്ടിയിട്ട് ജിപ്സം സീലിങ്ങിൽ നമ്മൾ വുഡൻ്റെ പാറ്റേൺസ് വരച്ചു കൊടുത്തേക്കാണ്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ നമ്മൾ വലിയൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡായിട്ട് തന്നെ വുഡൻ പാനലിങ് ചെയ്തിട്ട് ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വിനീറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ പാനലിങ് ചെയ്തേക്കുന്നതൊക്കെ ഒറിജിനൽ ടീക്ക് വുഡ് തന്നെയാണ്. പിന്നെ നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് ഇരിക്കാൻ പാകത്തിന് ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഫർണിച്ചേഴ്സും നമ്മൾ തന്നെ ചെയ്തതാണ്. ടി വി യൂണിറ്റിൻ്റെ സൈഡുകളിലായിട്ട് കുറച്ച് വലിപ്പം കൂടിയ പ്ലാന്റ്സും മേലെ നമ്മൾ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കർട്ടൻ യൂസ് ചെയ്തിരിക്കുന്നത് റോമൻ ബ്ലൈൻഡ്സ് ആണ്. അതായത് തുണി തന്നെയാണ്. അപ്പൊ നമുക്ക് വാഷ് ചെയ്യാനും റീയൂസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്.
ഈ ഒരു വാളിൽ നമ്മളൊരു ഒരു പിക്ചർ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ വരച്ചതാണ്. ഒരു ബുദ്ധ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ വേണ്ടി ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സീലിങ്ങിലേക്ക് പോവാം. നമ്മുടെ സീലിങ്ങിൽ ഒരു നല്ല വലിപ്പത്തിലുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിലും ചെറിയ ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വുഡൻ പാറ്റേണിൽ തന്നെ രണ്ട് കളറിൽ പോളിഷ് ചെയ്തെടുത്തിട്ട് ടീക്ക് വുഡിൻ്റെ തന്നെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിന് ചുറ്റും ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വുഡൻ ഫ്ലോറിങ്ങിലൂടെ നമ്മൾ വരുമ്പോൾ പിന്നെ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ വീടിൻ്റെ നടുമുറ്റം കൺസെപ്റ്റിൽ നമ്മൾ പുതിയൊരു രീതിയിൽ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതിലും നമ്മൾ ഫ്ലോറ് പുറത്തിടണ ടൈപ്പ് ഒരു ടൈലൊക്കെ ഇട്ട് കൊടുത്ത് നടുക്കിൽ നമ്മളൊരു മരം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ട്രോബെറി പേരയാണ്. ഇതിൽ പേരയ്ക്ക ഉണ്ടാവും. നമ്മൾ നമ്മുടെ നടുമുറ്റത്ത് ഈ ചെടിയുടെ നേരെ മേലെയായിട്ട് റൗണ്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ചെറിയ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അതിൽ മഴയും വെയിലും നന്നായിട്ട് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ഒരുപാട് വെള്ളം അങ്ങനെ ഒഴുകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നന്നായി ഒത്തിരി ഹൈറ്റ് കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ആ ഒരു സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഈ വുഡൻ ഫ്ലോറിങ് ഇതുപോലെ തന്നെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇങ്ങോട്ട് പോരുന്നുണ്ട് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ പ്ലാന്റ് കണ്ടോ, ഇത് ഫൈക്കസ് അലിയാണ്. നമ്മുടെ ആൽവർഗത്തിൽപ്പെട്ട തന്നെ ഒരു ചെടിയാണ്. ഇതിൽ ഇന്നലെ വരെ രണ്ട് തൊപ്പിക്കിളികൾ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞിനും കൊണ്ട് പോയി അവര്. ഒരു മുട്ട ബാലൻസ് ഇപ്പോഴും ഇതിലുണ്ട് കേട്ടോ. കോട്ടിയാടിന്റെ നേരെ ഓപ്പോസിറ്റ് ഫാമിലി ലിവിങ് ആണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മളൊരു വലിയ ഫോട്ടോ വാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇത് ഒരു പേരാലിൻ്റെ ഒരു പീസാണ്. നമ്മുടെ നെല്ലായിന്ന് വരുമ്പോൾ അവിടെ ഇലക്ട്രിസിറ്റിക്കാർ വെട്ടി കളഞ്ഞതാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് ഞാൻ എടുത്ത് കൊണ്ടുവന്ന് പറമ്പിൽ കുത്തി പിടിപ്പിച്ച് ഒരു ബോൺസായി ആക്കിയതാണ് കേട്ടോ. ഈ ഫോട്ടോ വാളിന് ആപ്റ്റായിട്ടുള്ള ഒരു ലൈറ്റ് നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമ്മളിവിടെ ഒരു ഗ്രീൻ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ക്ലോസ്ഡ് കോർട്ട്യാർഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓപ്പൺ കോർട്ട്യാർഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇത് ക്ലോസ്ഡ് ആണ്, മഴയൊന്നും വീഴില്ല. മുകളിൽ ഗ്ലാസ് ഇട്ടേക്കാണ്, പറകോള ചെയ്തേക്കാണ്. ഇതിൻ്റെ വാളും നമ്മൾ അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ക്ലാഡിങ് കരിങ്കല്ലിൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മളൊരു ക്രീപ്പർ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇത്ര ഉണ്ടായുള്ളൂ വെച്ചപ്പോൾ ഇപ്പോൾ കയറി അത്രയായിട്ടുണ്ട്. ഒരു മൂന്ന് മാസത്തിനുള്ള വളർച്ചയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് കലാത്തിയാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുഷ്യൻസ് യെല്ലോയും ഇവിടെ ബ്ലൂവും കൊടുത്തു കേട്ടോ. പിന്നെ ഒരു സ്പേസ് ഇതുപോലെ വുഡനായിട്ട് തന്നെ വിട്ടേക്കാണ് കേട്ടോ. അങ്ങനെ ഒരു മോഡലിൽ ഞങ്ങൾ ചെയ്തെടുത്തതാണ്. പിന്നെ ഈ ഒരു ക്യൂരിയോസ് സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഇ എൽ സി ബി ബോർഡാണ്. അത് നമ്മൾ അങ്ങനെ വിസിബിൾ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മോഡൽ ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതിലും ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് പക്ഷെ ഉള്ളിലുള്ളത് വുഡല്ല, ഇതൊക്കെ വിനീറാണ്. ഇതെല്ലാം വിനീറാണ് കേട്ടോ.
അതിന് നമ്മളൊരു ചെറിയ പാർട്ടീഷൻ, ഒരു സൈഡ് പാർട്ടീഷനായിട്ട് ഒരു ക്യൂരിയോ ഷെൽഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ക്യൂരിയോസിൻ്റെ മേലെയായിട്ട് നമ്മളൊരു ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോ ഫ്രെയിംസിൻ്റെ മേലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും അതുപോലെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീട്ടിലെ പണികളെല്ലാം ചേച്ചി ഒറ്റയ്ക്ക് എങ്ങനെയാ ചെയ്യണേ, ഒറ്റയ്ക്ക് എങ്ങനെയാ ചെയ്യണേന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. എനിക്കൊരു ക്ലീനിങ് പാർട്ട്ണർ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ റോബിക്കുട്ടൻ. ഒരു വാക്യൂം ക്ലീനറാണ്, ഒരു റോബോട്ടാണ്. നമ്മൾ അതിൽ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ ആളിറങ്ങി എല്ലാവിടെയും വാക്യൂം ചെയ്തിട്ട് തിരിച്ച് ആളുടെ ഹോമിൽ വന്നിരുന്നോളൂ കേട്ടോ. ഫാമിലി ലിവിങ്ങിൽ നിന്ന് പിന്നെ നമ്മൾ അടുത്ത റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കിവിടെ ഒരു പൂജാ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ നമുക്ക് അത്രയും ഒരു റൂമായിട്ട് കൊടുക്കാനുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മളിവിടെ ഒരു പൂജാ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തത്. എന്നാൽ തുറന്ന് തന്നെ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അടയ്ക്കാവുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മൾ ഡോർസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ തുറക്കാം, അതുപോലെ തന്നെ ഇങ്ങനെ നമുക്ക് ഇതിലേക്ക് തന്നെ തള്ളി വെക്കാം. അപ്പോൾ ആ സ്പേസ് നമുക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോവാം കേട്ടോ. അതിനു മുമ്പ് അതിൻ്റെ ഡോറ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ അതേ പാറ്റേണിലാണ്, അതിൻ്റെ തന്നെ ഡബിൾ ഡോറായിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ വാർഡ്രോബ് യൂണിറ്റ് ആണ്. പിന്നെ അത് ഒരു വാള് ഫുള്ളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വിനീറാണ് ചെയ്തിരിക്കുന്നത്. മേലെ വൈറ്റ് കാണുന്നത് മൈക്കയാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്. ഒരു ചെറിയ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ ഒരു വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൊറിയൻ ടോപ്പിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ വാഷ്റൂമിലും വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റുകളും അതുപോലെ തന്നെ ഫ്ലഷ് ടാങ്ക് ഇൻബിൽട്ട് ആയിട്ടുള്ളതാണ് ചെയ്തേക്കണേ കേട്ടോ. അപ്പൊ നമ്മൾ ഒരു അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ് കോട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നമ്മൾ ചെയ്തെടുത്തതാണ് കേട്ടോ. ടീക്ക് വുഡിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതൊരു ക്യൂൻ സൈസ് ആയിട്ടുള്ള ബെഡാണ്. അതിൽ നമ്മൾ അതിൻ്റെ പോർഷനിൽ ഹെഡ് റെസ്റ്റിൻ്റെ അവിടെയായിട്ട് ഇതുപോലെ തന്നെ തേക്കിൻ്റെ പാനലിങ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തേക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ വാളിൽ നമ്മൾ മോൺസ്റ്ററ ലീഫിൻ്റെ സി എൻ സി കട്ടിങ് ചെയ്തതാണ്. കുറേ പേര് ചോദിച്ചു ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. നമ്മൾ ഇതിലൊന്നും വാങ്ങിച്ചതല്ല, കുറച്ച് ക്യൂരിയോസ് അല്ലാതെ ബാക്കി വുഡൻ വരുന്ന എല്ലാം നമ്മൾ ചെയ്തതാണ്. ഇത് സി എൻ സി കട്ടിങ് ചെയ്തതാണ്. വലിയ റൗണ്ട് വുഡിൻ്റെ പീസ് കൊണ്ടുപോയിട്ട് സി എൻ സി കട്ടിങ് ചെയ്യണ കമ്പനിയിൽ കൊണ്ടുപോയി ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടോട്ട് അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബേ വിൻഡോ ആണ്. ഇത് നമ്മൾ രണ്ട് റൂമിലും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അത് നമുക്ക് തേക്കാനായാലും പഠിക്കാനായാലും കുട്ടികൾക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം. അതും വുഡൻ പാനലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ടീക്ക് വുഡ് പാനലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റോമൻ ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമ്മുടെ ഈ വിൻഡോ ഫേസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബാക്കിലുള്ള ഫ്രൂട്ട്സ് ഗാർഡനിലേക്കാണ്.
ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ബാക്കിൽ ഫുള്ള് നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡൻ ആണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ വർക്ക് സ്പേസ് പോലെ ചേട്ടനെ എഴുതാനും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു റൈറ്റിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. റൗണ്ട് ആയിട്ടാണ് ഇതിന്റെ ഡോർസ് വരുന്നത്. പിന്നെ ഈ വാളിൽ ഞങ്ങൾ ടി വി വെക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ ഞങ്ങളങ്ങനെ ടി വി കാണുന്ന ഒരാൾക്കാരല്ലാത്തതുകൊണ്ട് ഇവിടെ ഞങ്ങളൊരു ഇതടിച്ചിട്ട് ഇവിടെ നമ്മളൊരു ബുദ്ധനെയൊക്കെ വെച്ച് കൊടുത്തു. ഇവിടെ ഒരു ക്ലോക്ക് സെറ്റ് ചെയ്തു. ഇതും ഒരു വുഡൻ ക്ലോക്കാണ്. അത് നമ്മൾ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ, നമ്മൾ ചെയ്തതല്ല. പിന്നെ അതിനുശേഷം ഇവിടെ നമ്മളൊരു മിറർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കണേ. ഒരു സിറ്റിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ മിറർ തുറന്നാൽ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തു വെക്കാവുന്ന ഒരു ഷെൽഫായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെയും കുറച്ച് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഓപ്പൺ ഷെൽഫും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൈറ്റിംഗ് ടേബിളും പിന്നെ ഈ ഒരു ലെഡ്ജും ഇതെല്ലാം വിനീറാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് മൈക്ക പ്ലസ് ലാമിനേഷൻ ആണ്. ഇതൊക്കെ വിനീറിലാണ് ചെയ്തിരിക്കുന്നത്. ചെയർ നമ്മൾ ടീക്കൂട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സീലിംഗ് നമ്മൾ ചെയ്തിരിക്കുന്നത് പഴയ കാലത്തെ മച്ചുമോളിലെ ഡിസൈൻ വരുന്ന ആ ഒരു രീതിക്ക് ഒരു സീലിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും നമ്മൾ ടീക്ക് വുഡ് തന്നെയാണ് കേട്ടോ. അതിൽ ഓരോ ചെറിയ പാർട്ടും ടീക്ക് വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇപ്പൊ നമ്മുടെ രണ്ട് കുട്ടികളും ഇവിടെയാണ് കിടക്കണേ. ഇവിടെയും അതുപോലെ തന്നെ അത്രയും ബെഡിന്റെ അത്രയും വലിപ്പമില്ലെങ്കിലും അതിനോട് സമാനമായിട്ടുള്ള ഒരു ബെഡും അതിന്റെ ബാക്ക് പോർഷനും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്, ഹെഡ് റെസ്റ്റ് ഒക്കെ കേട്ടോ. പിന്നെ കുട്ടികൾക്ക് പഠിക്കാവുന്ന രീതിക്ക് ഇവിടെ ഒരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. ഈ ബേ വിൻഡോയുടെ രണ്ട് സൈഡിലായിട്ടുള്ള സ്പേസ് നമ്മൾ രണ്ട് ഓപ്പൺ ഷെൽഫുകളായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ, നമുക്ക് ക്യൂരിയോസ് ഒക്കെ വെച്ച് ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു സ്പേസ് കുറവായാലോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ടൈമിലാണ് ഈ ഒരു വാളും കൂടി നമ്മൾ വാർഡ്രോബ് സ്പേസ് ആയിട്ട് എടുത്തു. അതിലൊരു ചെറിയ മിറർ യൂണിറ്റ്, അതിന് ലൈറ്റ്സ്, ആ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ബാക്കിൽ നമുക്ക് സ്റ്റോറേജ് ഉള്ള രീതിയിൽ സെറ്റ് ചെയ്തു കേട്ടോ. ഇതും വിനീർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മേലെ മൈക്ക ലാമിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതെന്താന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ, ഇത്രയും പോർഷൻ ആ പൂജാ യൂണിറ്റിന്റെ ഉള്ളിലേക്ക് തള്ളിയ സംഭവമാണ്. അപ്പൊ നമ്മളത് ഇവിടെ ഒരു വൃത്തികേടായിട്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതിന് ചുറ്റും ഇതുപോലെ വിനീർ വെച്ചിട്ട് ചെയ്തിട്ട് അത് നമ്മളൊരു ഷോക്കേസ് പോലെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ മോൺസ്റ്ററ ലീവ്സ് കണ്ടില്ലേ, അതുപോലെ തന്നെ സി എൻ സി കട്ടിങ്ങിൽ ചെയ്തതാണ് കേട്ടോ ഈ ബട്ടർഫ്ലൈസ്.
ഇത് നമ്മുടെ മോളുടെ റൂമാണ്. ഇപ്പൊ കുഞ്ഞായതുകൊണ്ട് അവർ രണ്ടുപേരും ആ റൂമിലാണ് കിടക്കണേ. ഇപ്പൊ ഇത് ഗസ്റ്റ് ബെഡ്റൂമായിട്ടാണ് യൂസ് ചെയ്യണേ. ഇവിടെ ഇതിന്റെ വിൻഡോ ആണ് നമ്മുടെ കോർട്ട്യാർഡ് സ്പേസിലേക്ക് ഓപ്പൺ ആക്കുന്നത് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്താൽ നമുക്ക് കോർട്ട്യാർഡിലേക്കും ഫാമിലി ലിവിങ്ങിലേക്കും ലിവിങ്ങിലേക്കും എല്ലായിടത്തേക്കുള്ള വ്യൂ ഉണ്ട് കേട്ടോ. കിച്ചൺ വരെയുള്ള വ്യൂസ് ഉണ്ട്. പിന്നെ നമ്മൾ അവിടെയൊക്കെ കണ്ട പോലെ തന്നെ ഒരു ബെഡ് കോട്ട് ഉണ്ട്, വുഡനാണ്. ഇവിടെയും നമ്മൾ അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സി എൻ സി കട്ടിങ്ങിൽ ഇവിടെ വന്നപ്പോൾ ശംഖാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സീലിങ് ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ടേബിൾസും കൊടുത്തിട്ടുണ്ട്, കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൂളിലേക്കാണ് വ്യൂ വരുന്നത്. അത് നമുക്ക് അപ്പുറത്ത് കൂടെ പോയി കാണാം. പിന്നെ ഇവിടെ ഒരു മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ വാർഡ്രോബ് യൂണിറ്റും വാഷ്റൂമും വരുന്നത്. ഈ വാഷ്റൂമിലേക്ക് മെയിൻ ഡോറ് തുറക്കുമ്പോൾ തന്നെയുള്ള വ്യൂ കട്ടാക്കാനാണ് ഇവിടെ നമ്മളൊരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാത്റൂം കാണാം. ഈ വാഷ്റൂമിൽ നമ്മൾ വാൾ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റും അതുപോലെ തന്നെ ഒരു മിറർ ഏരിയ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ റൂമിലത്തെ വാർഡ്രോബ് സ്പേസ് വരുന്നത്. അവിടെ കണ്ട പോലെ തന്നെ ഫുൾ വാള് ആ സ്പേസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു സ്റ്റെയർ കേസ് ഏരിയ ആണ്. ഇവിടെയും നമ്മളൊരു ചെറിയ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അയൺ ചെയ്യാനോ കാര്യങ്ങൾക്കോ വേണമെങ്കിൽ അവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെയറിന്റെ ഹാൻഡ് റീൽ കൊടുത്തിരിക്കുന്നത് വുഡൻ പാനലിങ് മുകളിലും ഇവിടെ ഇതുപോലെ കൊടുത്തേക്കാണ്. പിന്നെ പൊടി ഇവിടെ നിൽക്കാതിരിക്കാൻ ഇവിടെ നിന്നല്ല എടുത്തേക്കണേ, താഴെ നിന്നാണ് കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്റ്റെയറിൽ കൊടുത്തിരിക്കുന്നത് ഒരു ഗ്രാനൈറ്റ് ആണ്, ഗ്രേ കളറിലുള്ള ഗ്രാനൈറ്റ് ആണ്, ഒരു ഗ്രിപ്പുള്ള ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാള് നമ്മൾ സി എൻ സി കട്ടിങ്ങിൽ ഒരു മുന്തിരി ഇല പോലെ ചെയ്തിട്ടുണ്ട്. ഈ വാളിലാണെങ്കിൽ നമ്മളൊരു കടൽ കുതിരയുടെ ഒക്കെ ഒരു ഇതിൽ സി എൻ സി കട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ ഒരു ഷോ ലൈറ്റ് വേറെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും മുകളിലായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മളൊരു സിംഗിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്, അതേ പാറ്റേണിലുള്ള ഡിസൈനിൽ കേട്ടോ. ഇത് നമ്മുടെ ഒരു വർക്ക് സ്പേസ് ആണ്. ഒരു ഗസ്റ്റ് ബെഡ്റൂം പോലെ യൂസ് ചെയ്യാം, അതുപോലെ പ്രശാന്തേട്ടൻ്റെ ഒരു ഓഫീസ് റൂം എന്നുള്ള രീതിക്കാണ് ആ ഒരു കൺസെപ്റ്റിൽ നമ്മളിത് കൊണ്ടുവന്നേക്കണേ. ഇവിടെ നമ്മളൊരു സോഫ കം ബെഡാണ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് സോഫയായിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ കിടക്കാനാണെങ്കിൽ ഇത് നമുക്ക് വലിച്ചിട്ടിട്ട് ബെഡായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ കുറച്ച് വാളിൽ ഡ്രോയിങ്സ് കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ വരച്ച ഡ്രോയിങ്സ് ആണ്.
അപ്പോൾ അത് കൊടുത്ത് നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വാള്. ഇതെല്ലാം ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പും ആ, പിൻപൊക്കെ ആയിട്ട് വരച്ച പിക്ചേഴ്സാണ്. നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ സമയമായപ്പോഴാണ് ഇതൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചത് കേട്ടോ. ഇതൊക്കെ കുറച്ച് മണ്ഡല ആർട്ട് എന്ന് പറയും. ചെറിയ ചെറിയ പെൻ ഉപയോഗിച്ച് ചെയ്ത ആർട്ടാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കളർ ഉപയോഗിച്ചിട്ടുള്ള ആർട്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഒരു ഓഫീസ് സ്പേസ് വരുന്നത്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ടൊരു ചെയറും നമ്മുടെ ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റിന്റെ സ്ലാബും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെയും സ്റ്റോറേജ് സ്പേസസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പ്രിന്റ് എടുക്കാനും വർക്ക് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യണത്. പിന്നെ ഈ ഒരു ഈ ഒരു സൈഡിൽ നമ്മൾ ഫുള്ളി ഓപ്പൺ ആക്കാൻ പറ്റണ ഗ്ലാസ് വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ചെറിയ ബാൽക്കണി സ്പേസ് ആണ്. നമുക്കല്ലാതെ വേറെ എവിടെയും ബാൽക്കണി സ്പേസ് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഒരു ആഗ്രഹത്തിന് എടുത്തതാണ് ചെറിയൊരു ബാൽക്കണി സ്പേസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് പാടവും നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡനൊക്കെയാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോയുടെ അടുത്ത ഭാഗം നമ്മൾ അടുത്ത പാർട്ടായിട്ട് ഇടും. അപ്പൊ എന്തെങ്കിലും അഭിപ്രായങ്ങൾ, ഡൗട്ട്സ് കാര്യങ്ങൾ ഉണ്ടെന്ന് വെച്ചാൽ കമന്റ് സെക്ഷനിൽ ചോദിക്കാം. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.